We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായൊരു വിദ്യാഭ്യാസ വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ അപ്ഡേറ്റുകളും വളരെ വേഗത്തിൽ അറിയുവാൻ We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കറിയാം, കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് ഇന്ന് ഒരു വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത് നാളെ ബക്രീദുമായി ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കലണ്ടറിൽ ചുവന്ന അക്ഷരത്തിൽ ബക്രീദിന് അവധി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ബക്രീദ് ശനിയാഴ്ച ആയതുകൊണ്ട് നാളത്തെ അവധി റദ്ദാക്കുകയും ശനിയാഴ്ചത്തേക്ക് അവധി നീട്ടിവെക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അതിനെതിരെ ഒരുപാട് സംഘടനകൾ, പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനകളും അടക്കം പ്രതിഷേധവുമായി രംഗത്ത് വരുന്നതിനിടയിൽ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നു. നാളെ ബക്രീദ് പ്രമാണിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് കീഴിൽ വരുന്ന പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള മുഴുവൻ കോളേജുകൾക്കും അവധിയായിരിക്കുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നാളെ കോളേജുകൾക്ക് അവധിയായിരിക്കുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിലപാട് മാറ്റിയ സാഹചര്യത്തിൽ സ്കൂളുകളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നുള്ളത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറാണ് പ്രഖ്യാപിക്കേണ്ടത്. അപ്പോൾ സ്കൂളുകൾക്ക് നാളെ എന്തായിരിക്കും, അവധിയായിരിക്കുമെന്നുള്ള ആകാംക്ഷ നമ്മൾക്കുണ്ട്. ഇത് നിലവിൽ ഇതുവരെ അത്തരത്തിലുള്ള ഒരു അവധി പ്രഖ്യാപനം വന്നിട്ടില്ല. നാളെ കോളേജുകൾക്കാണ് ഇപ്പോൾ ഒരു അവധി പ്രഖ്യാപനവുമായിട്ട് നമ്മുടെ മന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇപ്പോൾ കോളേജുകൾക്ക് അവധിയായിരിക്കുമെന്നുള്ള വാർത്ത പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു വാർത്തകൾക്ക് നമുക്ക് കാത്തിരിക്കാം. ബൈ.